അപ്പോൾ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്ക്. വീട്ടിൽ രാവിലെ തന്നെ ഉണ്ടാക്കുന്നത് സേമിയാണ് കേട്ടോ. അപ്പോൾ ഒന്നും ചുട്ടിയില്ല, സമയം കിട്ടിയില്ല. അതുകൊണ്ട് സേമിയ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഞാനാണ് സേമിയ വെക്കുന്നത്. അങ്ങനെ സേമിയ വേകാൻ വേണ്ടി വെക്കുകയാണ് ഇത്. അതൊക്കെ ആയി, പിന്നെ സേമിയ സെറ്റായി. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയാൻ നല്ല അടിപൊളിയായിരുന്നു. അതിൻ്റെ ഇടയിൽ കെട്ടിയനോ ഉപ്പയോ അനിയനൊക്കെ പള്ളിയിൽ പോയി. പിന്നെ മോനെ മാറ്റി ഫോട്ടോ എടുക്കലാണ് പണി. ജയാൻ ആദ്യം മാറ്റി അവൻ്റെ ഫോട്ടോഷൂട്ടാണ് ഇത്. പിന്നെ എമിനാണ്. എമിനെ മാറ്റി അവനെ ഫോട്ടോ എടുപ്പിക്കാൻ ഞാൻ നിൽപ്പിക്കും, മോനിരിക്കും. അങ്ങനെ ഓനെ ഒട്ടും സമ്മതിച്ചില്ല. പിന്നെ എങ്ങനെയൊക്കെ ഒരു രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ കിട്ടി. പിന്നെ ഓൻ ഓൻ്റെ പാട്ടിന് പോയി. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ ഉമ്മ ബീഫും നെയ്ച്ചോറും വെച്ചു. അതും അങ്ങനെ സെറ്റായി. ഞാൻ ആദ്യം ഈ ഡ്രസ്സാണ് ഇട്ടത്. പിന്നെ അതിൻ്റെ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ എല്ലാ വീട്ടിൽ പോകാൻ വേണ്ടി മാറ്റി ഇത് ഈ ചുരിദാർ തന്നെ ഇട്ടു. ഇത് മഞ്ഞ ചുരിദാറാണ്. ഇത് ആണ് ഞാൻ ആദ്യം എടുത്തത്, ഞാൻ പറഞ്ഞിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇക്ക അതിൻ്റെ ഇടയിൽ കെട്ടിയും പുതിയ സ്പ്രേ ഒക്കെ വാങ്ങി അത് മണപ്പിച്ച് തരികയാണ്. നല്ല മണമായിരുന്നു, രസമുണ്ട്. പിന്നെ ഞങ്ങൾ വേഗം വീട്ടിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി. വേഗം എന്ന് പറയുന്നത് അപ്പം തന്നെ ഒരു പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആയി. പിന്നെ അത് കഴിഞ്ഞ് നേരെ പോണത് ഇതാ ഫസ്റ്റ് ഈ വീട്ടിലേക്കാണ്. ഇത് ഉമ്മാൻ്റെ അനിയത്തീൻ്റെ വീടാണ്, കുപ്പാടിത്തറയാണ് കേട്ടോ. അവിടെ എത്തിയപ്പോൾ അവിടെ കുഷ്ക ഉണ്ടായിരുന്നു. കുഷ്കാൻ്റെ കൂടെ മറ്റേ അവിടുത്തെ ഫേമസ് ആയ ഒരു കറിയാണ് പുളിങ്കറി, അതും ഉണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ബട്ടേന്ന് ഒരു കയ്യിലെടുത്ത് പ്ലേറ്റിൽ ചോറിട്ട്, പിന്നെ പുളിങ്കറി ഉണ്ടായിരുന്നു, പുളിങ്കറിയും ഇട്ട്. പിന്നെ നോക്കുമ്പോൾ ബീഫ് വരട്ടിയുണ്ടായിരുന്നു, അതും എടുത്തിട്ട്. ആരും എടുത്തൊന്നും തന്നില്ല, ഒറ്റയ്ക്ക് തന്നെ എടുത്തിട്ട് തിന്ന്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ പ്ലേറ്റിലിട്ട് കഴിക്കാൻ തുടങ്ങി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നേരെ അടുത്ത വീട്ടിലേക്ക് പോയി. ഇത് ഉമ്മാൻ്റെ അനിയത്തീൻ്റെ വീട് തന്നെയാണ് കേട്ടോ, കുപ്പാടിത്തറ തന്നെയാണ്. ഇത് അവിടുത്തെ മോളാണ്, ഇവളുടെ പേര് മോളോസ്. പിന്നെ ഇത് മോനോസ്, ഇതും അവിടുത്തെ മോൻ തന്നെയാണ് കേട്ടോ, ക്യൂട്ടാണ്. പിന്നെ അവിടെ ഉണ്ടായത് മന്തിയാണ്. നേരെ അടുക്കളയിലേക്ക് പോയി എന്താ നോക്കുന്നതുകൊണ്ട് ഇതൊക്കെ പെട്ടെന്ന് കാണും. പിന്നെ മന്തി പ്ലേറ്റിലിട്ട് അതും കഴിച്ചു. പെരുന്നാളല്ലേ, അപ്പോൾ എല്ലാ വീട്ടിൽ നിന്ന് കഴിച്ചില്ല അവർക്കൊരു വിഷമം വേണ്ടല്ലോ, അതുകൊണ്ട് എല്ലാ വീട്ടിൽ നിന്നും കുറച്ച് കുറച്ചിട്ട് കഴിക്കും. അങ്ങനെ മയോണൈസും മന്തിയൊക്കെ ഉണ്ടായിരുന്നു, അതടിച്ച്. പിന്നെ അടുത്ത വീട്ടിലേക്ക് പോയി. അവിടെ മറ്റേ പുഡിങ് ഉണ്ടായിരുന്നു, അതും കഴിച്ചു. പിന്നെ ഞങ്ങൾ നേരെ കൽപ്പറ്റയ്ക്ക് പോയി. കൽപ്പറ്റ വയനാട്ടിലെ എക്സ്പോ നടക്കുന്നുണ്ടായിരുന്നു. പെരുന്നാളല്ലേ, എന്തേലും എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ. അങ്ങനെ എക്സ്പോ കാണാൻ വേണ്ടി പോയി. അവിടെ കയറുന്ന എൻട്രി തന്നെ ദാ ഈ സംഭവങ്ങളാണ് ഒക്കെ ഉള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ സൈഡിൽ പോയി ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കയറുമ്പോൾ ദാ ഇതാണ് കാണുക, വലിയൊരു പോസ്റ്ററാണ്, ഇതിൻ്റെ തന്നെയാണ് പോസ്റ്റർ. അത് കണ്ട് പിന്നെ നേരെ അകത്തേക്ക് കയറുമ്പോൾ ഒരു ഗ്ലാസ്സിൽ മറ്റേ ഫിഷല്ല, എന്തോ താജ്മഹൽ പോലത്തെ അങ്ങനത്തെ എന്തോ രണ്ട് സംഭവങ്ങളുണ്ട്. അത് കണ്ട് അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ നേരെ അകത്തേക്ക് കയറും. ഒരു ടണൽ പോലെയാണ്. അതിൻ്റെ ഉള്ളിലോട്ട് പോകുമ്പോൾ പിന്നെ മുഴുവനും മീനുകളാണ്, പലതരം വെറൈറ്റി മീനുകളാണ് ഉള്ളത്. ഇതാണ് കേട്ടോ എനിക്ക് ഇഷ്ടം ഇഷ്ടമായ മീൻ. ഇത് തന്നെയാണ് കൂട്ടത്തിലുള്ള ഏറ്റവും വലിയ മീൻ. അങ്ങനെ ഇതൊക്കെ നോക്കിയിരുന്നു. കുറേ മീനുണ്ട് കേട്ടോ. ഇതിൻ്റെ പേരൊന്നറിയില്ല, പേരൊക്കെ അറിയുന്നവർ കമൻറ്റ് ചെയ്യാം. പിന്നെ ഈ മീൻ എന്തോ ഒറ്റക്കാണ്, അതെന്താ ഒറ്റക്കായതെന്ന് അറിയില്ല, ഒറ്റക്കാക്കിയതാവും, കുരുത്തക്കേടെങ്ങാനും ആവും. പിന്നെ ഉള്ളിലേക്ക് പോകുമ്പോൾ ദാ ഈ മീൻ, ഇത് നല്ല രസമുണ്ട്.
ഇതും പലതരം കളറുള്ള മീനുകളാണ് കേട്ടോ. ഇതും കാണാൻ നല്ല രസമുണ്ട്. പിന്നെ വീണ്ടും ഇങ്ങനെ നടന്നു പോവാ, കുറേ നടക്കാനുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ എമിന് നല്ല ഉറക്കമാണ്. പിന്നെ ഇതാ ഇതും ഇതും എൻ്റെ തന്നെയാണ്. ഇഷ്ടം പോലെ മീനുണ്ട്. പിന്നെ ഇതാ ഇത് ഇത് അടിപൊളിയാണ്. ഇത് മറ്റേ കടുക് മണി പോലെ അത്രേ ഉള്ളൂ ഇതിൻ്റെ വലിപ്പം, പക്ഷെ നല്ല രസമുണ്ട്. എമീനെ പിന്നെ കുറേ തെളിയിപ്പിക്കാൻ നോക്കി, ഓന് തെളിയുന്ന തന്നെയില്ല. പിന്നെ ഇതാണ് ഹൈലൈറ്റ്. ഇത് മത്സ്യകന്യകയാണ്. ഇവർ സമ്മതിക്കണം, എത്ര നേരം ആ വെള്ളത്തിൻ്റെ ഉള്ളിൽ ഇവർ നിൽക്കുക. ഇവർക്കായിട്ടൊരു പാട്ടൊക്കെ ഉണ്ട് അവിടെ. പാട്ടിനനുസരിച്ച് അവർ ഡാൻസ് കളിക്കും. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പാട്ടൊക്കെ പാടും, ഹാർട്ടൊക്കെ തരും. കൈ ഇങ്ങനെ ഗ്ലാസ്മേ വെച്ചാൽ കൈയൊക്കെ വന്നിട്ട് ഇങ്ങനെ തൊട്ട് നോക്കും. അങ്ങനെ ജയാന് കൈ വെച്ചിരുന്നു, ഓൻ്റെ കൈ ഇങ്ങനെ തൊട്ടു. പിന്നെ അവർ ശ്വാസം എടുക്കാൻ വേണ്ടി മേലേക്ക് പോകും, ശ്വാസം എടുക്കും, പിന്നെയും അകത്തേക്ക് വരും. ഇങ്ങനെ കുറേ നേരം വെള്ളത്തിലേക്കും പിന്നെയും കയറിപ്പോവും. അങ്ങനെ കുറേ അതൊക്കെ നോക്കിയിരുന്നു. മീനിൻ്റെ ടണൽ കഴിഞ്ഞാൽ പിന്നെ നേരെ പോകുന്നത് ഇങ്ങോട്ടേക്കാണ്. ഇത് നോക്കിയിരിക്കാൻ കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ തിരക്ക്. വീഡിയോസും ഫോട്ടോസൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ ഇവിടെ നിന്ന് ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നേരെ അകത്തേക്ക് പോകുമ്പോൾ പിന്നെ കുറേ ഐറ്റംസാണ്. ഇതാ ഈ പലതരം ഐറ്റംസ്, നമുക്ക് കഴിക്കാനുള്ള പഴയ മിഠായികൾ, അത് ഇത് അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതൊക്കെ ഇങ്ങനെ നോക്കി. സയാന് പിന്നെ ഓരോ പിന്നെ കഴിക്കുന്ന മിഠായിൻ്റെ കടാൻ്റെ അടുത്തെത്തുമ്പോൾ അവിടെ നിൽക്കും. പിന്നെ പറയും അത് വേണമെന്ന്. അങ്ങനെ കുറേ മിഠായി ഓൻ കഴിച്ചു. ഇതൊക്കെ കത്തികളാണ്, അതൊന്നും പിന്നെ നമുക്ക് ആവശ്യമില്ലല്ലോ. പിന്നെ അതൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഇടയിൽ എമിനെ ഉറക്ക് തെളിയിച്ച് അങ്ങനെ നേരെ പിന്നെയും തിരിച്ചു പോയി ഓനക്ക് മീൻ കാണിച്ചു കൊടുത്തു. ഓനക്കത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇത് വേണമെന്ന് പറഞ്ഞു, പോപ്കോണും പഞ്ഞി മിഠായി ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എമിനെ അല്ല ജയാനെ പോപ്കോൺ അല്ല പഞ്ഞി മിഠായി മേടിച്ചു കൊടുത്തു. ഓൻ അതുകൊണ്ട് കുറേ എത്ര സമയം എടുത്തു ഓനത് കഴിച്ചു കഴിഞ്ഞെന്നോ. അങ്ങനെ ഒരുവിധം ഓൻ ആ ടാസ്ക് കംപ്ലീറ്റ് ആക്കി. പിന്നെ നേരെ മറ്റേ ഫാൻസി ഐറ്റംസ് അങ്ങനത്തെ ഒക്കെ ഏരിയ ആയിരുന്നു. അവിടുന്ന് എൻ്റെ കെട്ടിയോൻ എൻ്റെ കൈയും പിടിച്ച് നേരെ ഓടുകയായിരുന്നു. കാരണം അതൊക്കെ കണ്ടാൽ ഞാൻ അവിടെ നിൽക്കും, ഓരോന്ന് വേണ്ടി വരും, പിന്നെ നോക്കിയാലല്ലേ വാങ്ങണ്ടൂ. അങ്ങനെ നേരെ അവിടുന്ന് വേഗം പോയി. പിന്നെ ഒരു മസാജ് ചെയ്യുന്ന സ്ഥലം ഉണ്ടായിരുന്നു. അങ്ങനെ ഓരത് വിൽക്കാൻ വേണ്ടി വിൽക്കുകയാണ്. അങ്ങനെ എൻ്റെ കാലൊക്കെ മസാജ് ചെയ്തു, കാലിലത്. പിന്നെ കെട്ടിയോൻ്റെ കയ്യും കാലൊക്കെ ഓരോ അതിനെക്കുറിച്ച് വിവരിച്ച് ഇങ്ങനെ മസാജ് ചെയ്യായിരുന്നു. പിന്നെ അതിന് എത്രയോ വിലയാണ് കേട്ടോ, വില കൂടുതലാണെന്നാണ് പറഞ്ഞത്. വില വേറെ സ്ഥലത്ത് വെക്കുമ്പോൾ ഇതിൻ്റെ കുറവാണ്. അങ്ങനെ ഇതാ തലയൊക്കെ മസാജ് ചെയ്ത് കുറേ അങ്ങനെ ഫ്രീ ആയിട്ട് മസാജ് കിട്ടി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നേരെ പോകുന്നത് മറ്റേ ഇങ്ങനെ കളിക്കാൻ പറ്റിയ, മക്കൾക്ക് കളിക്കാൻ പറ്റിയ, നമുക്ക് കയറാൻ പറ്റിയ അങ്ങനത്തെ ഓരോ ഏരിയ ആണ്. അവിടെ മറ്റേ ബജി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഈ കഴിക്കാൻ പറ്റിയ സ്ഥലം ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ സ്ഥലം തപ്പി ഇറങ്ങി, ഫുള്ളാവണേ, എവിടെയും സ്ഥലമില്ല. അങ്ങനെ ഒരു വിധതാ മൂന്ന് കസേര കിട്ടി. ഞങ്ങളവിടെ ഇരുന്നു. ഞങ്ങളവിടെ ഇരുന്നതിന് ശേഷം മറ്റേ എന്ത് ചെയ്യുന്നു, കോളിഫ്ലവർ പൊരിച്ചത് മേടിച്ച് അവിടുന്ന് കഴിച്ചു. അങ്ങനെ നേരെ അവിടുന്ന് ഇറങ്ങി പോകുമ്പോഴാണ് സയാന് ഐസ്ക്രീം കാണുന്നത്. പിന്നെ അവനക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് അതും മേടിച്ചു. മറ്റേ ഈ ഐസ്ക്രീമാണ് കേട്ടോ മേടിച്ചത്. ഇതിൻ്റെ പേരെന്തേനു, സ്പാനിഷ് ഡിലൈറ്റ് ഐസ്ക്രീമാണ് കേട്ടോ മേടിച്ചത്. അങ്ങനെ ഓനത് കഴിച്ച്. ഓൻ ആദ്യം വാങ്ങാൻ മടിയായിരുന്നു എന്നെ നോക്കി. പിന്നെ ഞാൻ സമ്മതിച്ചപ്പോൾ ഓനത് മേടിച്ച്. പിന്നെ ഇതാ ഈ കാണുന്നതാണ്, ഇതിലൊക്കെ കയറി ഓരോരുത്തർ കൂവുകയാണ്. പിന്നെ അതൊക്കെ കണ്ടപ്പോൾ തന്നെ പേടിയായതുകൊണ്ട് പിന്നെ അതിലൊന്നും കയറിയില്ല. അതൊക്കെ ഇങ്ങനെ കുറേ നോക്കിയിരുന്ന്. പിന്നെ ഇത് ആകാശത്തൊട്ടിലാണ്. ഇതിങ്ങനെ കറങ്ങുന്ന കാണാൻ നല്ല രസമാണ്. പക്ഷെ കയറാൻ പേടിയായതുകൊണ്ട് ഞാൻ ഇതുവരെ അതിലൊന്നും കയറിയില്ല. പിന്നെ ഇതാ ഈ ഒരു ഗെയിമാണ്. ഇത് അതിലിങ്ങനെ ബോൾ ഇട്ടിട്ട് ആ നമ്പർ കൂട്ടിയിട്ട് ഓരവിടെയുള്ള സാധനമൊക്കെ തരുന്നതാണ്. പക്ഷെ അതിലുള്ള ഒരു നമ്പർ അവിടെ കണ്ടിട്ടില്ല. പിന്നെ ആ ഗെയിം കളിച്ചില്ല. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ചു പോയിട്ടോ. ഞങ്ങൾ വൈകുന്നേരമാണ് അങ്ങോട്ടേക്ക് പോയത്, പക്ഷേ രാത്രിയാണ് ഇറങ്ങിയത്. സമയം പോണതേ അറിയില്ല. പിന്നെ രാത്രിയായിപ്പോൾ തിരിച്ചു വരുമ്പോൾ തന്നെ അവിടെ നിറയെ വാഹനങ്ങളായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ നേരെ പോന്നു. പെട്രോൾ പമ്പിൻ്റെ അടുത്തെത്തുമ്പോൾ പെട്രോൾ കഴിഞ്ഞു. അതൊരു സ്ഥിരം സംഭവമാണല്ലോ, നിങ്ങൾക്കൊക്കെ അറിയാലോ. അങ്ങനെ പിന്നെ പെട്രോൾ പമ്പ് കയറി പെട്രോളൊക്കെ അടിച്ച് പിന്നെ ഇങ്ങനെ വരുമ്പോഴാണ് കൽപ്പറ്റ എത്തിയപ്പോഴാണ് ഇതാ ഇത് കാണുന്നത്. ഇത് കല്യാൺ സിൽക്സിൻ്റെ ഷോപ്പാണ് കേട്ടോ. ഭയങ്കര ലൈറ്റൊക്കെ കെടുത്ത അടിപൊളിയാണ്. ഇത് കണ്ടപ്പോൾ വെറുതെ ഷൂട്ട് ചെയ്യണം തോന്നി, നല്ല രസമുണ്ടായിരുന്നു അപ്പോൾ കാണാൻ. പിന്നെ ഇങ്ങനെ വരുമ്പോഴാണ് ജയാന് പറഞ്ഞത് എനിക്ക് ദാഹിക്കുന്നുണ്ട്, വെള്ളം വേണമെന്ന്. അങ്ങനെ നേരെ ഒരു കടയിൽ വണ്ടി നിർത്തി അവിടെ ഇറങ്ങി ഇതാ എനിക്ക് കിൻഡർ ജോയ് വേണം പറഞ്ഞാൽ അതും മേടിച്ച് പിന്നെ വെള്ളം മേടിച്ച് കുടിച്ച് പിന്നെ നേരെ വീട്ടിലേക്ക് പോയി. അപ്പം ഞങ്ങളുടെ ഇത് ഇങ്ങനെയൊക്കെയാണ്. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.